Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് ജുജുമ്മ ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് വേഗം ഒന്ന് വീഡിയോയിലേക്ക് പോയിട്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നോക്കിയിട്ട് വരാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ് വേണ്ടത്. അതായത് ഇങ്ങനെ ഉടയ്ക്കാൻ പാകത്തിന് നല്ല സ്മാഷ് ചെയ്താൽ അങ്ങനെ ഒരു പരുവത്തിലായിരിക്കണം ഈ നേന്ത്രപ്പഴം ഉള്ളത്. അതിനെ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 നേന്ത്രപ്പഴത്തിൻ്റെ കണക്കാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഈ നേന്ത്രപ്പഴത്തിലേക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു 3 ടേബിൾ സ്പൂൺ എന്ന കണക്കിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത്തിരിയുടെ മധുരം വേണം എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അളവനുസരിച്ചിട്ട് മാറ്റാവുന്നതാണ് കേട്ടോ. കാര്യം ഈ പഴത്തിന് തന്നെ നല്ല മധുരമുള്ള ഒരു പരുവത്തിലാണ് നമ്മളിത് ഉടച്ചെടുക്കുന്നത്. അതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ തേങ്ങ ചിരുവിയത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കൈവച്ച് നല്ലതുപോലെ ഇത് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. 1 ടേബിൾ സ്പൂൺ റൈസ് പൗഡറും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 3 ടേബിൾ സ്പൂൺ മൈദയും ആ അളവിൽ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കുറച്ച് പാൽ ആഡ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നോക്കി പാകത്തിന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലേക്കാണ് നമ്മൾ ആക്കിയെടുക്കുന്നത്. അതായത് കോരി ഇങ്ങനെ ഒഴിക്കാനുള്ള ഒരു പരുവം, ഇങ്ങനെ കോരി എടുത്തിട്ട് ഒഴിക്കാൻ പറ്റുന്നൊരു പരുവത്തിലാണ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഞാൻ നിങ്ങളെ വേറെ ഒരു വീഡിയോ കാണിക്കാം കേട്ടോ. നമ്മുടെ ഇസക്കുട്ടിക്ക് ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു ഈ ഒരു ക്രയോൺ സെറ്റ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിരലിൽ ഇങ്ങനെ ഇട്ടിട്ടാണ് അത് കളർ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ഗിഫ്റ്റ്സ് കിട്ടുക. ആളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോബി എന്ന് പറയണത് കളറിങ്ങാണ്. കളർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ കുറേ കളറിങ് ബുക്സ് ഉണ്ട് ആളുടെ കയ്യിൽ. അപ്പോൾ ഇതേപോലത്തെ പല വെറൈറ്റി ക്രയോൺസും കളർ പെൻസിൽസും ഒക്കെ ആൾക്കാർ എപ്പോഴും ഗിഫ്റ്റ് കൊടുക്കാറുണ്ട് ആൾക്ക്. അതും നല്ല ഭംഗിയിൽ കളർ ചെയ്യും, ഒട്ടും പുറത്തൊന്നും പോവാതെ നല്ല രസമായിട്ട് കളർ ചെയ്യും.
അപ്പോൾ ഈ ഒരു ക്രയോൺ കിട്ടിയതിന് ശേഷം ആൾ ഫുൾ ടൈം ഇതിൻ്റെ പുറകെ തന്നെയാണ്.
ക്രയോൺസ് കാണിക്ക്.
ഇതിങ്ങനെ ഇതേപോലെ വിരലിലിട്ടിട്ട് ആണ് അവൾ ചെയ്യുന്നത്.
വാവ്, ഒരേ കളർ വെച്ച് വരച്ചേ.
ഉമ്മ ഉമ്മ ഒന്ന് വെച്ചതാ.
സൂപ്പർ. Not ഇതെങ്ങനെ വരയ്ക്കാം? കയ്യിൽ നോട്ട്. ആ, ഓക്കെ.
ഉമ്മ കഴിക്കില്ല, കുറച്ചുകൂടെ ഉണ്ട്.
എങ്ങനെ ഇടുകയെന്ന് കാണിക്ക്.
ഹായ്, ഇത് വേണോ? ഇത് വേണോ? കുഞ്ഞുകുട്ടി മേടിക്കട്ടാ. ഉമ്മാനും ഉപ്പാനും സിസ്റ്ററോടും അച്ഛനോടും ബ്രദറോടും കുഞ്ഞുകുട്ടിയോടും അങ്ങനെ കോരിട്ടാ. അല്ലാതെ പറഞ്ഞത് വാങ്ങട്ടാ. ഓക്കെ. അതില്ലേ ഇതുകൂടെ വരയ്ക്കാൻ അപ്പൊ തീരും. ഇനി സോഷ്യൽ മീഡിയ തടക്കമായി ചിത്രം.
അങ്ങനെ അവളുടെ കളറിങ് അങ്ങനെ തകൃതിയായിട്ട് നടക്കട്ടെ. നമുക്കിനി നമ്മുടെ റെസിപ്പിയിലേക്ക് തിരിച്ചു പോവാം. അങ്ങനെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ മാവ് നല്ല തിളച്ച എണ്ണയിലേക്ക് ഇതുപോലെ ഒരു സ്പൂൺ എന്ന കണക്കിൽ ഒഴിച്ചു കൊടുക്കാം.
ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കാണുമ്പോൾ നമ്മുടെ പഴംപൊരിയുടെ ആ ഒരു അതേപോലൊക്കെ തന്നെ ഇരിക്കും. അങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് ഇതേപോലെ രണ്ട് സൈഡും ബ്രൗൺ കളറാവുന്ന സമയത്ത് ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് കോരിയെടുക്കാം. ഇത് ഈ പഴംപൊരിനേക്കാളും എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. ഇതെന്തായാലും ഇതുപോലെ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട്, ടേസ്റ്റി ആണോ വെറൈറ്റി ആണോ എന്നുള്ളത് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള ഫീഡ്ബാക്ക്സ് നമ്മളെ അറിയിക്കാനും മറക്കരുത്. എന്തൊക്കെ സജഷൻസാണ് നിങ്ങൾക്കുള്ളത് എല്ലാം പറയണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. ബൈ.